ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കഞ്ഞി അടുപ്പത്തിട്ടു. പിന്നെ ഇന്ന് ഇത്തിരി ലേറ്റായിട്ടാട്ടോ എഴുന്നേറ്റത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മോന് ഡ്യൂട്ടിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇന്ന് ലീവാണ്, പിന്നെ നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് നേരെ ഇത്തിരി പുലർന്നു കേട്ടോ. അപ്പം ഇത് ഇത്തിരി ലെങ്തും കൂടി കൂടിയ വീഡിയോ ആട്ടോ. എടുത്തെടുത്ത് വന്നപ്പോൾ കുറച്ച് ലെങ്തായിപ്പോയി. ഇനി എന്തായാലും കുഴപ്പമില്ല, അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം ഞാൻ കഴിഞ്ഞ അപ്പം ചപ്പാത്തി പരത്തലോട് കൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതിൽ കുറച്ച് എന്താണ് സിനിമാറ്റിക് സോങ്ങൊക്കെ വന്നുകൊണ്ട് ഞാൻ പിന്നെ അത് ഒരു കോപ്പിറൈറ്റിൻ്റെ ഒരു ഇത് കേട്ടോ.
രാവിലെ ഞാൻ ചപ്പാത്തി പരത്തുക കേട്ടോ.
ആ വീഡിയോ എൻ്റെ അടുത്തൊന്നും പോയിട്ടില്ല, ഞാനത് അടുത്ത ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. പക്ഷെ
നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ ഒരു വീഡിയോ എടുക്കുന്നത്, അതങ്ങനെ വെറുതെ ഞാൻ എന്തായാലും അത് ഡിലീറ്റ് ചെയ്തില്ല. അത് എൻ്റെ ഗ്യാലറിയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുടലോട് കൂടിയാട്ടോ ഇന്ന് ഞാൻ ചപ്പാത്തിയാണ്. ചപ്പാത്തി ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് സമയം വേണം കേട്ടോ. അതുകൊണ്ട് തിരക്കില്ലാത്ത ദിവസങ്ങളിലൊക്കെ മിക്ക ദിവസവും ഞാൻ ചപ്പാത്തി തന്നെയായിരുന്നു. പിന്നെ ഇപ്പം ചിലപ്പം ഇടിയപ്പമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഇലയുടെയോ ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, മാറി മാറി. അപ്പം അല്ലെങ്കിൽ അമ്മയ്ക്ക് കൂടുതലും ഇഷ്ടം കപ്പ, പച്ചക്കപ്പയൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞാൻ അമ്മയ്ക്ക് പ്രമേഹം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ഈ ചപ്പാത്തി തന്നെയാണ് കേട്ടോ ചുടാറ്. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, അങ്ങനെ പല ദിവസങ്ങളിൽ പലതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ചപ്പാത്തി റിസ്ക് ഏറ്റെടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സമാധാനപരമായ ഒരു ദിവസം, അധികം തിരക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പം ശാന്തമായി തന്നെ അതിന് വോയിസ് ഓവറും കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എഡിറ്റിങ് ഇന്നെടുത്തു, ഇന്ന് എന്നെ എഡിറ്റിങ്ങും ചെയ്യുക കേട്ടോ. അപ്പോൾ ചൂടപ്പം പോലെ എടുക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ആട്ടപ്പൊടി കാണിച്ച് ലിബർട്ടി ആട്ട കേട്ടോ, അതാട്ടോ അതിൻ്റെ പൊടിയാട്ടോ എടുക്കുന്നത്. അപ്പം ചപ്പാത്തിയൊക്കെ ഞാൻ ഈ ഒരു രീതിയിലാട്ടോ ഞാൻ പരത്തുന്നത്. ചപ്പാത്തി ചിലപ്പം വേണേൽ നമുക്ക് ഈ ടൈലിലിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരു പേപ്പർ വെച്ചിട്ട് അതാകുമ്പം നല്ല മിനുസം കണ്ട് തെന്നി തെന്നി കളിക്കും കേട്ടോ. അപ്പം നല്ല സുഖമാണ്, വട്ടം കറക്കി വട്ടം കറക്കി അങ്ങനെ കേട്ടോ. അപ്പം ആ ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇപ്പം ചുരുക്കം ദിവസങ്ങളിലൊക്കെ ഇടാറുള്ളൂ കേട്ടോ. എന്നും ഒന്നും വീഡിയോസ് ഇടാറില്ല കേട്ടോ. ചുരുക്കം ദിവസങ്ങളിലൊക്കെ വീഡിയോ ആയിട്ടാട്ടോ നിങ്ങളുടെ അടുത്തെത്തുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു ബീഫ് കറിയുടെയും കപ്പയുടെയും വീഡിയോ ആട്ടോ ഇട്ട്. ആ വീഡിയോ ആട്ടോ ഞാൻ എൻ്റെ സ്റ്റോക്ക് കയ്യിലിരിക്കുന്നത്. അന്ന് നമ്മൾ ബീഫും കപ്പയും ഉണ്ടാക്കിയപ്പോൾ മോൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ബീഫ് കറിക്ക്. അതുപോലെ തന്നെ ഇന്ന് കുറച്ച് ബീഫ് കറി വെക്കണം, അവന് ലീവും കൂടിയാണല്ലോ. അപ്പം ഞാൻ പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബീഫ് മേടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയും ചപ്പാത്തിക്ക് ഇനിയും വേറെ കറികളൊന്നും ഉണ്ടാക്കണം. മീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ തലേ ദിവസത്തെ. അപ്പം മീൻ കറി വേണേ അത് ചാറ് കൂട്ടാം, അല്ലെങ്കിൽ പിന്നെ ഇനിയും കറിയൊന്നും ഉണ്ടാക്കണ്ട. കുറച്ച് സമയം ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇച്ചിരി കഴിഞ്ഞ് കഴിച്ചാൽ മതിയല്ലോ, ആർക്കും എവിടെയും പോകാനൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം നമ്മൾ രാവിലെ എന്ത് ചെയ്യും, പാലൊഴിച്ച് നല്ലൊരു ഗ്ലാസ് ചായ കുടിക്കും കേട്ടോ. ആ നമ്മുടെ എനർജി ഡ്രിങ്ക് അത് കുടിക്കുന്ന വഴി നമ്മൾ കുറേ നേരം ഞാനും അമ്മയും അങ്ങനെ ഓരോ ജോലി ചെയ്തു. കുട്ടികളൊന്നും കുടിക്കൂല കേട്ടോ, അവർക്കൊന്നും ചായയേ വേണ്ട. രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ചായ ഒന്നും കുടിക്കുന്ന ശീലമില്ല കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ചൂട് ആയിട്ട് ചുട്ട് ഞാൻ വിചാരിച്ചു ഒരു കാസറോളിൽ എടുത്ത് വയ്ക്കാം. അപ്പം നല്ല ചൂടോടെ ഇരിക്കുകയും ചെയ്തോളൂ കേട്ടോ. സമയമാകുമ്പോൾ ചൂടാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര തിരക്കായി പോകുകൊണ്ട് അതൊക്കെ ഒന്ന് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ ഞാൻ ചായ, നമുക്കിപ്പോൾ പാല് കിട്ടുന്നില്ല കേട്ടോ. പാല് ഞാൻ ഈ മിൽമയുടെ പാക്കറ്റാട്ടോ ഞാൻ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാല് കിട്ടാത്തതുകൊണ്ട്. ഈ പാല് മേടിക്കാൻ നമ്മൾ മിക്ക ദിവസം തന്നെ അങ്ങാടി പോകേണ്ടി വരികയും ചെയ്യും കേട്ടോ. ഓരോ സാധനങ്ങൾ മേടിക്കാനും ഇല്ലാത്തപ്പോൾ പോലും നമ്മൾ ചിലപ്പോൾ ഈ പാല് മേടിക്കാൻ പോകേണ്ടി ഒരു ഭയങ്കര ഒരു ഇതാട്ടോ. നമുക്ക് പാലിൽ പശു, ആ പശുവിന് എന്താണ് ചെനയുണ്ടെന്നാട്ടോ അവർ പറഞ്ഞത്. അപ്പം ഞാൻ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരത്തെ പറയണം, എനിക്കിഷ്ടമില്ല കേട്ടോ അങ്ങനെയുള്ള പാല് കുടിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ പറയണമെന്ന് പറഞ്ഞാൽ അവരെന്തായാലും നേരത്തെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ റിസ്ക് ഉണ്ടായില്ല. എനിക്ക് പാലൊഴിച്ച് ചായ തന്നെ എനിക്ക് കുടിക്കുന്ന വലിയ തൃപ്തിയൊന്നുമില്ല, പക്ഷെ അതെനിക്ക് മനസ്സമാധാനത്തോടെ കുടിക്കണം കേട്ടോ. അത് നല്ല തൃപ്തിയോടെ കുടിച്ചില്ലെങ്കിൽ അടുത്തുനിന്ന് പാലൊക്കെ ആണെങ്കിലും എനിക്കതിന് മനസ്സിൽ പിടിക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്തു പറയും, ചെനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണമെന്ന് പറയും കേട്ടോ. എന്തായാലും മിൽമയുടെ പാലാണെങ്കിൽ പിന്നെ നമ്മൾ പുറത്തു നിന്നൊക്കെ കൊണ്ടുവരുന്ന പാല് അതും നമുക്കറിയില്ല എന്തൊക്കെയാണെന്ന്. പക്ഷേ പാക്കറ്റ് പാലാണല്ലോ നമ്മളിപ്പോൾ സർവ്വസാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നില്ലേ. അപ്പോൾ അത് തന്നെ അങ്ങോട്ട് ചായ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കണ്ണൻദേവൻ തേയിലേക്ക് കേട്ടോ ഞാൻ ഈ പ്രാവശ്യം ഞാൻ കണ്ണൻദേവനാണ് മേടിച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ AVT ആട്ടോ മേടിക്കാറ്. ചില സമയങ്ങളിൽ കണ്ണൻദേവന് മേടിക്കും കേട്ടോ. അപ്പം നമ്മുടെ കണ്ണൻദേവൻ ടീ ഏതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ കേൾക്കുന്നത് എനിക്കൊരു ശീലമുണ്ട് കേട്ടോ. ചപ്പാത്തി പരത്തുമ്പോഴും ചായ ഇടുമ്പോഴൊക്കെ ഈ പാട്ട് കേൾക്കുക എന്നുള്ളൊരു ശീലം കേട്ടോ. അതുകൊണ്ട് എനിക്ക് രാവിലെ എൻ്റെ എല്ലാ വീഡിയോസിലും നല്ല മ്യൂസിക് ഉണ്ടാവും കേട്ടോ. രാവിലെ ഞാൻ പ്രഭാത ഇത് വന്യം അതും വെക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിനിമാറ്റിക് പാട്ട് കേട്ട് തന്നെയായിരിക്കും കേട്ടോ എൻ്റെ ഓരോ രീതി, ഓരോ ചപ്പാത്തി പരത്തലാണെങ്കിലും അത് ഇഡ്ഡലി ഉണ്ടാക്കലാണെങ്കിലും അങ്ങനെ വെള്ളത്തിന് പോകുന്നോടം വരെ ഞങ്ങൾ ചായ കുടിച്ച് പോകുന്നോടം വരെ ഞങ്ങൾ ഈ പാട്ടിങ്ങനെ കേൾക്കും.
ഇവിടെ ഫാനൊക്കെ ഉണ്ടല്ലോ, ആൾക്കാരൊക്കെ ഉണ്ടോ? ഇവിടെ ഫാനിന്റെ ഒച്ച കേൾക്കുന്നു.
അപ്പോഴായിരിക്കും ഓഫാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ കോപ്പിറൈറ്റ് കിട്ടാൻ എനിക്ക് വളരെ സാധ്യത കൂടുതലാണ്. നമ്മൾ പാടണമെന്നില്ല കേട്ടോ, അടുത്തിരിക്കുന്ന പാട്ട് പെട്ടി പാടിയാലും മതി കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി വെള്ളത്തിന് പോവാണ്, നമ്മുടെ കുടിവെള്ളം എടുക്കാൻ കേട്ടോ.
അപ്പം അവിടെയൊക്കെ നല്ലോണം ഇത് കൂട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മെഷീൻ വെച്ച് വെട്ടി വെട്ടി നല്ലോണം പറമ്പൊക്കെ നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാനേ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എന്ത് ഭംഗിയാണ് കാണാൻ, നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുത്താലോ. പിന്നെ അപ്പുറം കാണുന്നത് അതാട്ടോ കോഴി ഫാം. അങ്ങനെ ആ ഏരിയ മുഴുവൻ ഈ മെഷീൻ വെച്ച് വെട്ടിയിട്ടുകൊണ്ട് നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ കുടിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്, കുടിവെള്ളം മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, നിങ്ങൾ എന്താണ് കുടി വെള്ളത്തിന് പോകണം? വെള്ളമുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വെള്ളമുണ്ട് ദൈവസഹായത്താൽ. ഇത് നമ്മൾ കുപ്പിവെള്ളം കുടിക്കൂലേ?
അത്യാവശ്യം വെള്ളമുണ്ട്.
അത് നമ്മുടെ ഇവിടെ നല്ല പുതിയ കിണർ കുത്തിയതാണ്.
ഇനി വേണമെങ്കിൽ ഇതൊന്ന് ഓണാക്കാം.
ആ മോട്ടറിലെ വെള്ളം കേട്ടോ ഈ വീട്ടിലേക്ക്
ഓണാക്കണോ?
വേണ്ട, ഇനി നമുക്ക് ഇനി നേരമില്ല.
അടിച്ചിടുന്നതാണേ. അപ്പം അതെടുക്കാനാട്ടോ പോണത്.
ഓണാക്കി നിന്നിട്ടേ നേരമില്ല.
കുപ്പിവെള്ളം കുടിക്കും ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
ചിലപ്പോ അല്ലേ വെള്ളം ഇന്നിപ്പോ വെട്ടുകാർ വരാത്തോണ്ട് ചിലപ്പോ വെള്ളം അവിടെ കാണും.
പിന്നെ ചൂടുവെള്ളം, ചായയില്ലേ, അതൊക്കെ തിളപ്പിക്കാനൊക്കെ ആട്ടോ ഈ വെള്ളം എടുക്കുന്നത്.
നല്ല വെള്ളമാണ് കുടിവെള്ളം നമ്മുടെ.
അപ്പം ഞങ്ങൾക്ക് ഈ ഒരു 2 പാത്രം വെള്ളം മതി കേട്ടോ ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്ക്.
പനീര് പോലത്തെ വെള്ളം.
അത് മാത്രമായിട്ടോ ഞാൻ കൊണ്ടുവരുന്നത്. ഒരു ബക്കറ്റ് ഞാനും തലയിലെടുക്കും, മറ്റൊരു ബക്കറ്റ് അമ്മയും തലയിലെടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്നു വരും കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഞാൻ ഇതുവരെ ഇങ്ങനെ പോയിട്ടില്ല കേട്ടോ. അമ്മയുള്ളതുകൊണ്ട് ഞാനും അമ്മയാണേലും ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പറയും, തനിച്ച് എന്തായാലും എന്നെ വിടില്ല കേട്ടോ. ഞാനും അമ്മയും കൂടിയാട്ടോ എന്നും ഈ പോവാറ്. പിന്നെ അതാ അപ്പോഴത്തേക്ക് മോന് ബീഫൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഇതാ വെളുത്തുള്ളി പൊളിക്കലായി, സവോള കൊതി, ഈ ഒരു ഇൻഗ്രീഡിയൻസ് അരിഞ്ഞരിഞ്ഞ് എനിക്കിത് തന്നെ മടുത്തു കേട്ടോ. മീൻകറിക്കാണേലും ഇനി ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ടൈപ്പാട്ടോ എപ്പോഴും ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി പൊളിക്കണം. ഈ ചെറിയുള്ളി പൊളിക്കുന്നതും വെളുത്തുള്ളി പൊളിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര മടിയാട്ടോ. പക്ഷേ ഈ പ്രാവശ്യം കിട്ടിയാണ് വെളുത്തുള്ളി ആണെങ്കിലും തീരെ ചെറിയ വെളുത്തുള്ളി, അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാട്ടോ. ഇഞ്ചി പിന്നെ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ഇഞ്ചിയെന്ന് ഞാനിപ്പോൾ ഇഞ്ചി മേടിക്കില്ല കടയിൽ നിന്ന്, എന്തോ ഒരു ശരിയല്ല കേട്ടോ ഇഞ്ചി ഒന്നും കടയില്ലേ. നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ തന്നെ ഇഞ്ചി ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മുടെ ഒരു നട്ട ഒരു കഷ്ണത്തിൽ നിന്ന് പറിക്കാമേന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ അങ്ങനെ നട്ട കഷ്ണത്തിലൊന്നും പറിക്കുന്നതൊന്നും. അപ്പോൾ അമ്മ പോയി എന്തായാലും വേണ്ടില്ല ഒരു പാവ് ഇഞ്ചി പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അമ്മ അത് ഞുറുക്കിയിട്ടില്ലായിരുന്നു കേട്ടോ ബീഫ്. നമ്മൾ ഞുറുക്കാതെ കേട്ടോ മേടിക്കും. നമ്മളിങ്ങനെ നമ്മൾ തന്നെ കട്ട് ചെയ്ത് എടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അമ്മ അതും ഞുറുക്കാൻ തുടങ്ങി, ഞാൻ അതിനുള്ളത് അരിയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒരുക്കി അതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തിടണം കേട്ടോ. തേങ്ങാക്കൊത്തിട്ടാണ് നമ്മുടെ ബീഫ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇടണം, പിന്നെ തേങ്ങാപ്പാലും ഒഴിക്കണം. അപ്പോൾ ഇന്നാൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാട്ടോ അവർക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നാൽ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് ഒരു കറിയും വേണമല്ലോ.
കുടിവെള്ളേ ഞാൻ എടുത്തു വെച്ച് മറന്നുപോയി കൊണ്ടുവെക്കാൻ.
ചപ്പാത്തി ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ കുടിവെള്ളമൊക്കെ അമ്മ ഇതാ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എടുത്തു വെച്ചില്ലായിരുന്നു. അപ്പോൾ എടുത്തു വെക്കാൻ നേരം ഞാനൊന്ന് വീഡിയോ എടുത്താ കേട്ടോ. അമ്മ പറഞ്ഞു ആ വെള്ളം ഇതുവരെ തിളപ്പിച്ച് വെച്ചിട്ട് അതൊന്നും എടുത്തു വെച്ചില്ലല്ലോ, ചൂടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താണ്, സവോളയൊക്കെ അരിയാണ്. സവോളയാണേൽ 2-3 സവോള. ഏറ്റവും കൂടുതൽ ചിലവുള്ള ഈ വീട്ടിലെ സവോളയാട്ടോ. സവോളയ്ക്കും തക്കാളിക്കും.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾക്കൊക്കെ കേട്ടോ ഈ വീട്ടിൽ മീൻകറി ദിവസം വെക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ വെക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ അരിയേണ്ടതുമായിട്ടുള്ള സാധനം ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കയ്യറ കണ്ടില്ലേ, ഞാൻ പുതിയത് മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. കാണാതെ പോകും കേട്ടോ കയ്യറ. ഞാൻ വേസ്റ്റുമായിരുന്നു കൊടുത്ത് ചിലപ്പം വാരിക്കൊണ്ടേ കളയുന്നതാണോ എങ്ങനെയാണെന്നറിയില്ല. കയ്യറ കാണിയല്ലോ കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങാടി പോകുമ്പോൾ മറന്നും പോകും. മിക്ക ദിവസം അമ്മ പറയും കയ്യറ മേടിച്ചുകൊണ്ട് വരണം. ഞാൻ അങ്ങാടി പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഈ പ്രാവശ്യം ഞാൻ സാധനം മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും കയ്യറ കണ്ണിപ്പെട്ടതുകൊണ്ട് ചേട്ടാ കയ്യറ എന്നെടുത്ത് വെച്ചേക്കല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ മറന്നു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ ആദ്യം അതെടുത്ത് വെച്ചു കേട്ടോ. അതുകൊണ്ടിപ്പോൾ നല്ലോണം അരിയാൻ വേണ്ടിയിട്ട് കയ്യറയുണ്ട്. അതുകൊണ്ട് എനിക്ക് കയ്യറയിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് അരിച്ചിലും തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ അമ്മയാട്ടോ അരിയുന്നത്. അങ്ങനെ നമ്മുടെ ഇഞ്ചി ഇടിച്ചു. അമ്മയ്ക്ക് പിന്നെ കയ്യറയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇഞ്ചി ഇടിക്കാൻ നമ്മുടെ മോളെത്തി കേട്ടോ. അവളാട്ടോ എനിക്ക് ഇഞ്ചി ഇടിച്ചു തരുന്നത്. പിന്നെ ഇഞ്ചി ഇടിച്ചു തന്നു, വെളുത്തുള്ളി ഇടിച്ചു തന്നു കേട്ടോ. ആ രണ്ട് ജോലിയാട്ടോ അവൾ ചെയ്ത ജോലി. പിന്നെ നമ്മുടെ അകമൊക്കെ ഒന്ന് തൂത്ത് വാരി ഇട്ടു കേട്ടോ. അങ്ങനത്തെ ചെറിയ ചെറിയ കൊച്ചു ജോലികളൊക്കെ ചെയ്തു തരും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തേങ്ങ പൊളിക്കാൻ ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു കരിയാപ്പില എടുക്കാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ.
കരിയാപ്പില ഇപ്പം മഴയുള്ള കാരണം നല്ലപോലെ നിൽപ്പുണ്ട്.
കുറച്ച്
ഇനി വെയിലാകുമ്പം വെള്ളം ഒഴിക്കണം, എന്നാലേ നല്ല കരിയാപ്പിലയായി നിൽക്കുകയുള്ളൂ.
അങ്ങനെ ഞാൻ തേങ്ങ പൊളിച്ചു കേട്ടോ. ഇത് തേങ്ങാപ്പാൽ ചിരണ്ടാൻ വേണ്ടിയിട്ടാട്ടോ തേങ്ങ പൊളിക്കുന്നത്. നമ്മൾ 30 തേങ്ങ മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടപ്പം അത് നമ്മൾ കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കണം എന്നൊക്കെ അമ്മയോട് പറഞ്ഞു. നമ്മൾ തേങ്ങ പെറുക്കി കൊണ്ടുവരുന്നതും തേങ്ങ ചുമന്നുകൊണ്ട് വരുന്നതൊക്കെ വീഡിയോ എടുക്കാം. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും വീഡിയോ മിസ്സാവും കേട്ടോ. പിന്നെ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ തേങ്ങ ഇത് പെട്ടെന്ന് എളുപ്പം ഇട്ട തേങ്ങന്റെ കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ് പൊളിക്കാൻ. പച്ച തേങ്ങ കേട്ടോ. അതുകൊണ്ട് നല്ല എളുപ്പമുണ്ട് പൊളിക്കാൻ. ചില സമയങ്ങളിൽ തേങ്ങ പൊളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഉണങ്ങിയ.
ഇതെല്ലാം വേണം അമ്മച്ചിക്ക് ഓടക്കുഴൽ.
പിന്നെ നമ്മുടെ മുറ്റത്തടുപ്പി വെച്ച് ഇത്തിരി ഏറെ ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ.
ആ പുറകുവശം ഒന്ന് വൃത്തിയായി കിടക്കാൻ വേണ്ടി ഇത് ഒഴിക്കോ അമ്മ.
അപ്പോൾ അത് മുറ്റത്തടുപ്പി വെച്ച് വഴറ്റാം. എന്നാൽ ഈ ഉരുളിയിലേക്കിട്ട് ആണെങ്കിൽ പാത്രത്തിന് ഇത്തിരി വിസ്താരം ഉണ്ടല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം ഇത് കണ്ടില്ലേ, അരിപ്പൊടിയുണ്ട്. 5 കിലോ അരിപ്പൊടി ഞാൻ സ്വന്തം വറുത്തു കേട്ടോ. അതിൻ്റെ രംഗപൂജ ചെയ്ത ഭാഗങ്ങളാണ് അവിടെ വെളുത്ത് കാണുന്നത്. സോറി കേട്ടോ, അത് പൊടി അവിടെ വീണ് പോയി കേട്ടോ. കുറേ പൊടി ഞാൻ വറക്കുമ്പം നല്ല 5 കിലോ അരിപ്പൊടി ഞാൻ നിന്ന നിപ്പി വറുത്തെടുത്തു കേട്ടോ. അതും ഈ ഉരുളിയിലാട്ടോ. അതിൻ്റെ വീഡിയോയും ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാ വീഡിയോയൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റൂല അല്ലേ. അപ്പം അതാണ് അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ. ചെറിയുള്ളി, വെളുത്തുള്ളി, സവോള, അങ്ങനെ ഓരോന്നുമായിട്ട് അമ്മ അതിൻ്റെ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വണ്ണായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസായ കറിവേപ്പിലയും ചെറിയുള്ളി, കറിവേപ്പിലയല്ലേ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചി അങ്ങനെയുള്ളതൊക്കെ കേട്ടോ മൂപ്പിച്ചെടുക്കുന്നത്. അമ്മയ്ക്കറിയാം അത് ഏത് രീതിയിലാണ് മൂപ്പിക്കേണ്ടതെന്ന്. നമ്മൾ കഴിഞ്ഞു അമ്മയ്ക്കറിയാം കേട്ടോ.
ഉള്ളി ഇടുന്നു.
അമ്മ അതൊക്കെ രീതിയിൽ നല്ല ഭംഗിയായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ.
ഇട്ടത് ഇതും കൂടെ ഇട്ടാൽ മതി. ഇത് കുറച്ച് കഴിയുമ്പോൾ തക്കാളിയും കൂടെ ഇട്ടിട്ട് കേട്ടോ.
പിന്നെ ലാസ്റ്റാണ് തക്കാളി ഇടുന്നത്. അപ്പോൾ അമ്മ പറയും, ഞാൻ ചോദിക്കും തക്കാളി എന്താ മേലെ തക്കാളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സവോള വഴലില്ലെന്നാണ് കേട്ടോ അമ്മ പറയുന്നത്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. കുറേ കാര്യങ്ങളൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ.
വേണ്ട, കുറച്ച്
ഞാൻ അവിടെയും അമ്മ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാ ഭാഗത്തേക്കും കൊണ്ടുവരാൻ പറ്റിയില്ല.
രണ്ട് സൂപ്പർ.
ഞാൻ അന്നേരം അവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കുമായിരുന്നു കേട്ടോ. ഒരു കറി കൊണ്ടുവന്ന് ഒരു സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തോരം പണിയല്ലേ. പക്ഷേ വീഡിയോ കാണുമ്പോൾ ഒരു പണിയില്ല. പക്ഷേ ഇന്ന് എനിക്കറിയില്ല, നല്ല ജോലിയായിരുന്നു കേട്ടോ. രാവിലെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ജോലി ചെയ്താൽ തീരുകയില്ല, ജോലി നീങ്ങുകയില്ലാത്തൊരു സ്ഥിതിയിലാട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെ പറയാം, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോഴൊന്നും കുറേ വിഭവങ്ങളുണ്ടാക്കില്ല, അത്ര വലിയൊരു തിരക്കൊന്നും അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സമയം ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോവുകയാണ്. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചൂടാക്കിയിട്ട് കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മീറ്റ് മസാല അതും ഇട്ടു കേട്ടോ. അങ്ങനെ നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കൂട്ടം പൊടി പാകത്തിനാട്ടോ അളന്നെടുത്തത്. അങ്ങനെ അതെല്ലാം കൂടി കൈയും കൊണ്ട് അങ്ങ് യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. അതിലേക്ക് നല്ലോണം പെരളും, മൂപ്പിച്ച പൊടിയും കൂടി ആയതുകൊണ്ട് നല്ലോണം ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന്, പക്ഷേ ഇതൊരു കുക്കറിൽ ഭയങ്കര നിറച്ചായിരുന്നു കേട്ടോ. ഒരു 1.5 കിലോയോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് നിറഞ്ഞിരുന്നു. പിന്നെ ഞാൻ അതിനകത്ത് വെള്ളം ഒഴിച്ചില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെയാണ് വീസിലടിപ്പിക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു. ഇല്ലെങ്കിൽ ഇവിടെ പണി കിട്ടും കേട്ടോ. നമ്മുടെ ഗ്യാസും അടുക്കളയിൽ മുഴുവൻ ചീറ്റിയിട്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിക്കാതെ അങ്ങോട്ട് തന്നെ ഊർന്നിറങ്ങും കേട്ടോ. വെള്ളം അത് പിഴിഞ്ഞാണേലും അതിൽ ഇത്തിരി ഉണ്ടാവും. കുറച്ച് വെള്ളമൊന്ന് ആ പൊടിയുടെ കൂടെ. പിന്നെ ഞാൻ പറഞ്ഞു ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ഒരു കാര്യമില്ലല്ലോ, അതിൽ ഉണ്ടാകുന്ന വെള്ളവും പിന്നെ ഈ തേങ്ങാപ്പാലും മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ പിഴിയുക കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, മീറ്റൊന്നും കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഒന്ന് ഒഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾ മിക്കതിനും തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ കറികൾക്കൊക്കെ. പിന്നെ മപ്പാസിനൊക്കെ ആണെങ്കിൽ മപ്പാസിൻ്റെ ഒരു ടേസ്റ്റില്ലേ, അതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നല്ലോണം കുരുമുളക് പൊടിയൊക്കെ പിന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പെരിഞ്ചീരകം ഏലക്കായൊക്കെ പിന്നെ ഇതിനകത്തേക്ക് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്, കറുവപ്പട്ടയൊക്കെ. അത് പിന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബീഫ് കറി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കറി വെച്ചിട്ട് വേണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചുകൊണ്ട് വന്ന സേമിയ, അതൊന്ന് പായസം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മോനും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സേമിയ പായസം ഉണ്ടാക്കണം. അപ്പം ഇതിലേക്ക് വേണ്ടുന്ന കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ പെരിഞ്ചീരകപ്പൊടി അതൊക്കെ ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം തിളച്ച് വരുമ്പം ലാസ്റ്റ് എന്ത് ചെയ്യണമെന്നറിയാവോ, നമ്മുടെ തേങ്ങാപ്പാലും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഈ ബീഫ് കറി വിശേഷങ്ങൾ. അത് പിന്നെ തിളച്ച് നല്ലൊരു കറിയായി അവിടെ മൂടി വെച്ചു കേട്ടോ. ചപ്പാത്തിക്ക് എടുക്കണമല്ലോ. പിന്നെ ഞാൻ ചെയ്തത് കുളിച്ചൊക്കെ വന്നിട്ട് തലയൊക്കെ കഴുകിയായിരുന്നു നേരത്തെ കേട്ടോ. പിന്നെ ഞാൻ പോയി കുളിച്ചു വന്നിട്ടോ. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ പായസത്തിൻ്റെ പരിപാടിയിലേക്ക് പോയത് കേട്ടോ. അത് നെയ്യൊക്കെ ഒഴിച്ച് പിന്നെ പായസം വയ്ക്കുന്ന കാര്യം പറയണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടല്ലോ. എങ്കിലും ഞാൻ പറഞ്ഞു തരുക കേട്ടോ. ആദ്യം നെയ്യൊഴിക്കണം. പിന്നെ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് തേങ്ങ ചെറുതായിട്ട് കൊത്തി ഞുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടായിരുന്നു എന്ന് മോള് പറയാം, അവൾക്ക് തേങ്ങ കടിക്കുന്ന ഇഷ്ടമില്ല. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ചെടുത്തുള്ളൂ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ചില സമയങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ അവൾക്കത് ഇഷ്ടമില്ലായിരുന്നു പോലും. നെയ്യുടെ ചുവ ഇഷ്ടമില്ല, പായസം ഉണ്ടാക്കി അങ്ങനെ പല ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ പലർക്കും പല വിധേനയാട്ടോ. അപ്പം ഞാൻ എന്തായാലും ഏകദേശം ഒരു കണക്കുകൂട്ടലിൽ പകുതിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചും ഒക്കെ ആണ് ഞാനതിനകത്തേക്ക് സാധനങ്ങളൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം എല്ലാവർക്കും ഒരു എന്താണ് ചേരുന്ന രീതിയിലും അങ്ങ് എൻ്റെ ഒരു വിധി പ്രകാരം ഞാൻ അങ്ങോട്ടുണ്ടാക്കും കേട്ടോ. അങ്ങനെ അതിലേക്ക് കാഷ്യൂനട്ട്, നമ്മുടെ മുന്തിരി ഒക്കെ ഇട്ട് കൊടുത്തു. മുന്തിരി പിന്നെ നല്ലോണം വീർത്ത് വരുന്നവരെ. അപ്പം ഞാൻ പാക സമയം നോക്കി കേട്ടോ, ഒരുപാട് കരിക്കാതെ മെല്ലെ. അപ്പം ഞാൻ ഇതാദ്യം വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ ഈ പാലിലേക്ക് തന്നെ നമുക്ക് പാലും പൊട്ടിച്ചൊഴിക്കാം. പാല് എടുക്കാൻ ചെന്നപ്പോൾ ആ വിവരം അറിഞ്ഞേട്ടോ. കുറച്ച് പാലെടുക്കാൻ ചെന്നപ്പോൾ ഐസായിട്ട് ഫ്രീസർ കയറ്റി വെച്ചതാട്ടോ ഞാൻ, പാല് കേടാകാതിരിക്കാൻ. അതെനിക്ക് പണി കിട്ടി. എന്തായാലും കറണ്ടില്ലായിരുന്നു കേട്ടോ കുറച്ച് നേരം മുന്നേ വരെ, അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. അതിൻ്റെ തണുപ്പൊക്കെ കുറച്ച് വിട്ടുകൊണ്ട് പിന്നെ ഞാൻ കട്ട് ചെയ്തിലേക്ക് ഇട്ടു കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും പാലെടുത്ത് പായസം വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കഴിയുമ്പോൾ പകുതി ഒന്ന് ഇതാവും. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഇരുന്ന പാലില്ലേ ചായക്കെടുത്ത് അതാട്ടോ ഒഴിച്ചു കൊടുത്തത്. മറ്റേ പാക്കറ്റ് അവിടെ തന്നെ ഇട്ടു കേട്ടോ. എന്തായാലും എല്ലാ ഐസും കൂടി വേണ്ടെന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് ഏകദേശം അത് അലുക്കാൻ തുടങ്ങി കേട്ടോ. ഇനി ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ചൂടായി അലുക്കൂലോ, അപ്പം പിന്നെ നമുക്ക് അടുപ്പിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അതുകൊണ്ട് അടുപ്പിലേക്ക് വെച്ച് ആ കട്ടയെ അതൊക്കെ അങ്ങനെ ഉടച്ചുടച്ച് ഏകദേശം പെട്ടെന്ന് തന്നെ പാലായി കിട്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചെന്ന് വിചാരിച്ച് നിങ്ങൾ don't worry, എടുത്ത് വേഗം ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഫ്രീസറിൽ വെച്ച പാലാണേലും കുഴപ്പമില്ല. അപ്പം പിന്നെ ഇത് കണ്ടില്ലേ, റോസ്റ്റഡ് റവ, അല്ല സോറി റവ എന്നാട്ടോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നമ്മുടെ ഇതാണ് സേമിയ. പിന്നെ അതൊക്കെയൊന്ന് പാല് തിളച്ചപ്പോഴത്തേക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ കാഷ്യൂനട്ടൊക്കെ നമ്മൾ നേരത്തെ ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, മൂപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇത് നല്ലോണം വേവിക്കണം കേട്ടോ. അത് കുറച്ച് സമയം അവിടെ നിൽക്കണം കേട്ടോ. എന്തായാലും അതൊന്ന് വെന്ത് വരുന്നവരെ നമ്മൾ കുറേ സമയം ഇങ്ങനെ ഇളക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സേമിയയൊക്കെ ഏകദേശം വെന്ത് വരാൻ സമയമായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഷുഗറിനെയൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയം ഏകദേശമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷുഗറൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ പായസം ഇപ്പം തന്നെ റെഡിയാകും. അപ്പം നമ്മൾ ഏലക്ക, ചെറുജീരകം ഒക്കെ കൂടി ഒത്തിരി പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. അതും പൊടിച്ചുകൊണ്ട് അമ്മ വന്നിട്ടുണ്ട്. വെയിലത്ത് വെച്ചിരുന്നു കേട്ടോ. രാവിലെ നല്ല വെയിലായിരുന്നു. അതാണ് കേട്ടോ നല്ലോണം പൊടിച്ചെടുത്തത് ഇടികളിൽ കേട്ടോ. അപ്പം നല്ലോണം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൂടി അതിനകത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ പഞ്ചസാര നേരത്തെ ചേർത്ത് വെച്ചിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്, അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായ കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു ബിഗ് thanks കേട്ടോ. Thank you so much, thank you so much. Children, take care. Tata, bye bye, see you.